മഹാഭാരതത്തിലെ ഏത് വിവർത്തനമാണ്, ബ്രാക്കറ്റിൽ വ്യാഖ്യാനമാണ് താരതമ്യേന മനസ്സിലാക്കാൻ എളുപ്പം എന്നറിയാൻ താല്പര്യപ്പെടുന്നു. വിവർത്തനം ചെയ്ത പുണ്യാത്മാവിൻ്റെ പേരും അറിയാൻ താത്പര്യപ്പെടുന്നു. ഇത് പറയാൻ എത്ര അധികാരിയാണ് Chidanandapuri സ്വാമി എന്നറിയില്ല. കാരണം സത്യസന്ധമായി നിങ്ങളോട് പറയട്ടെ, മഹാഭാരതത്തിൻ്റെ മലയാളത്തിലുള്ള ഒരനുവാദം പോലും മുഴുവൻ വായിച്ചിട്ടില്ല. കണ്ടിട്ടുണ്ട് കുറച്ചൊക്കെ. മഹാഭാരതത്തെ പൂർണ്ണമായി മലയാളത്തിലേക്ക് പദ്യങ്ങളിലൂടെ വിവർത്തനം ചെയ്തത് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ്. അപ്പൊ പദ്യമയമായി സമ്പൂർണമായ മഹാഭാരതവും തമ്പുരാൻ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ തന്നു. മഹാഭാരതത്തെ പൂർണ്ണമായി ഒരു വാചകവും പോലും വിടാതെ ഗദ്യമയമാക്കി മലയാളികൾക്ക് തന്നത് വിദ്വാൻ പ്രകാശമാണ്. ഇനി ഇങ്ങനെ പദാനുപദം അനുവാദം ചെയ്യാതെ അതിലെ ആശയം പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് തന്നത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ഗ്രന്ഥമുണ്ട്. അതിനുശേഷം മൃഡാനന്ദ സ്വാമികളുടെ ഗ്രന്ഥമുണ്ട്. മൃഡാനന്ദ സ്വാമികളുടേത് മഹാഭാരതം രണ്ട് ഭാഗമായിട്ടും പിന്നീട് ഹരിവംശം ഒന്നായിട്ടും. വേറെ ഏതൊക്കെയോ ഉണ്ട്, അറിയില്ല. ഇതൊക്കെ ലളിതമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഹൃദ്യ സുന്ദരമായ ഭാഷയുടെ ഉടമസ്ഥരാണ് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളും മൃഡാനന്ദ സ്വാമികളും ഒക്കെ. വിദ്വാൻ പ്രകാശമാകട്ടെ ഒരു ശ്ലോകം പോലും വിടാത്ത വിധം അനുവാദം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കുക, കഴിയുന്ന രീതിയിൽ പാരായണം ചെയ്യുക. മഹാഭാരതം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ അതിനഞ്ചാമത്തെ വേദം എന്നൊരു സ്ഥാനം തന്നെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ളത് മറ്റു പലയിടത്തും കണ്ടേക്കാം, ഇവിടെ ഇല്ലാത്തത് എവിടെയും കാണില്ല എന്ന് പറയാനുള്ള ധൈര്യം അത് അത്ഭുതകര. അങ്ങനെ വലിയൊരു ഒരു വിജ്ഞാന ഭണ്ഡാഗാരമാണ് മഹാഭാരതം.